നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സംസ്ഥാന സർക്കാർ 50 ലക്ഷം രൂപ ചിലവിൽ കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് വില്ലേജ് ഓഫീസിനായി നിർമ്മിച്ച സ്മാർട്ട് കെട്ടിടം ശനിയാഴ്ച നാടിന് സമർപ്പിക്കും. ഉച്ചയ്ക്ക് 2:30-ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. അതേസമയം, ശിലാഫലകത്തിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മുവിന്റെ പേര് രേഖപ്പെടുത്താത്തതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് വില്ലേജ് ഓഫീസിന്റെ പഴയ കെട്ടിടം അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 50 ലക്ഷം രൂപ ചെലവിൽ 2 വർഷം സമയമെടുത്താണ് സ്മാർട്ട് സൗകര്യങ്ങളോടെയുള്ള പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് റവന്യൂ മന്ത്രി കെ രാജൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹ്മാൻ, എ പി അനിൽകുമാർ എംഎൽഎ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ തുടങ്ങിയവർ പങ്കെടുക്കും. അതേസമയം, ഉദ്ഘാടനത്തിനായി തയ്യാറാക്കിയ ശിലാഫലകത്തിൽ നിന്ന് കോൺഗ്രസ് പ്രതിനിധിയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മുവിന്റെ പേര് ഒഴിവാക്കിയതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ എന്നിവരുടെ പേരുകൾ ശിലാഫലകത്തിൽ ഉൾപ്പെടുത്തിയപ്പോഴും ബ്ലോക്ക് പ്രസിഡന്റിനെ അവഗണിച്ചുവെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആക്ഷേപം. പേര് ഉൾപ്പെടുത്താൻ തയ്യാറായില്ലെങ്കിൽ മന്ത്രിമാർ എത്തുന്ന സമയത്ത് ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരുമെന്നും പ്രവർത്തകർ പറഞ്ഞു.
വില്ലേജ് നാളെ ഉദ്ഘാടനം നടക്കാനിരിക്കെ മന്ത്രിമാരുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും അതിന് കീഴിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും എല്ലാം പേര് ഫലകത്തിൽ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റിനെ, അത് ഈ ഡിവിഷൻ മെമ്പറും കൂടി ആയ ബ്ലോക്ക് പ്രസിഡന്റിനെ ഒഴിവാക്കിയതിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം വില്ലേജ് ഓഫീസറെയും തഹസിൽദാറെയും എല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഉദ്ഘാടന ദിവസം ആ ഫലകത്തുമേ ബ്ലോക്ക് പ്രസിഡന്റിൻ്റെ പേര് പരാമർശിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമായിട്ട് യൂത്ത് കോൺഗ്രസ് വില്ലേജ് ഓഫീസറിൻ്റെ പരിസരത്ത് നാളെ ഉണ്ടാവുമെന്ന് ശക്തമായി അറിയിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ഫവാസ് കേരള, നിയോജക മണ്ഡലം ഭാരവാഹികളായ മുജീബ് ചുള്ളിയോട്, കെ ആസിഫ്, ടി ഷൈജു, വൈശാഖൻ, പി സജിനു, അബ്ദുറസാക്ക് എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.